ആ കത്തികൊണ്ട് ഞങ്ങളെ കൂടി കുത്തിക്കൊന്നോളൂ കോൺഗ്രസേ എന്ന് ധീരജിന്റെ പിതാവ് രാജേന്ദ്രൻ. കണ്ണൂർ മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് നടത്തിയ കൊലവിളി മുദ്രാവാക്യത്തിൽ ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ കൊല്ലപ്പെട്ട ധീരജിന്റെ പിതാവ് രാജേന്ദ്രൻ പ്രതികരിച്ചു.
ആ കത്തികൊണ്ട് ഞങ്ങളെക്കൂടി കുത്തിക്കൊല്ലൂ കോൺഗ്രസേ, ധീരജിന്റെ പിതാവ് രാജേന്ദ്രൻ. കണ്ണൂർ മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് നടത്തിയ കൊലവിളി മുദ്രാവാക്യത്തിൽ പ്രതികരണവുമായി ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ കൊല്ലപ്പെട്ട ധീരജിന്റെ പിതാവ് രാജേന്ദ്രൻ. ധീരജിനെ കൊന്ന കത്തി കയ്യിലുണ്ടെങ്കിൽ അതുകൊണ്ട് ഞങ്ങളെക്കൂടി കുത്തിക്കൊല്ലണം എന്ന് രാജേന്ദ്രൻ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടു. മൂന്നര വർഷമായി വേദനയിൽ കഴിയുന്ന കുടുംബത്തെ ഓരോന്ന് പറഞ്ഞ് കോൺഗ്രസ് വീണ്ടും കുത്തിനോവിക്കുകയാണെന്നും അന്ന് കൊലപാതകം നിഷേധിച്ചവർ തന്നെ ഇന്ന് തങ്ങളാണ് ധീരജിനെ കൊന്നതെന്ന് ഏറ്റുപറയുകയാണെന്നും രാജേന്ദ്രൻ പറഞ്ഞു. ഗാന്ധിയൻ ആശയത്തിലൂടെ നടന്ന് ഏകദേശം നാൽപ്പത്തഞ്ച് വർഷത്തിലധികം ഒരു കോൺഗ്രസ് അനുഭാവിയായതിന് ഇക്കാലമത്രയും കോൺഗ്രസിനും സുധാകരനും വോട്ട് ചെയ്തതിന് എനിക്ക് കിട്ടിയ പ്രതിഫലമാണോ എൻ്റെ മകൻ ധീരജിന്റെ കൊലപാതകമെന്ന് കോൺഗ്രസ് പറയണം. മൂന്നര വർഷത്തിലധികമായി ഞങ്ങളിവിടെ വേദനയിലും ദുഃഖത്തിലും കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവർ കൊത്തിനോവിക്കുകയാണെന്നും രാജേന്ദ്രൻ പറഞ്ഞു. ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല എന്നായിരുന്നു കഴിഞ്ഞ ദിവസം മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് നടത്തിയ കൊലവിളി മുദ്രാവാക്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്തിനാണ് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിനിടെ ധീരജ് രാജേന്ദ്രൻ കൊല്ലപ്പെട്ടത്. ക്യാമ്പസിന് പുറത്തുവച്ചാണ് ധീരജിനും മറ്റ് രണ്ടുപേർക്കും കുത്തേറ്റത്. യൂത്ത് കോൺഗ്രസ് നേതാവ് നിഖിൽ പൈലി ഉൾപ്പെടെ എട്ടുപേരായിരുന്നു കേസിലെ പ്രതികൾ. അറസ്റ്റിലായി എൺപത്തിയേഴ് ദിവസങ്ങൾക്കുള്ളിൽ നിഖിൽ പൈലിക്ക് ജാമ്യവും ലഭിച്ചിരുന്നു.
വർഷത്തിലധികമായി ഞങ്ങൾ അനുഭവിക്കുന്ന വേദനയും ദുഃഖവും സങ്കടവും അതിനൊന്നുകൂടി അവർ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഞങ്ങളുടെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ഇക്കഴിഞ്ഞ ദിവസം മലപ്പട്ടത്ത് നടന്ന ഒരു പ്രകടനത്തിൽ ധീരജിനെ കുത്തിയ കത്തി അവരുടെ കയ്യിലുണ്ട് എന്ന പ്രകോപനപരമായ പ്രകടനം അവർ നടത്തുകയുണ്ടായി. ഗാന്ധിയൻ ആദർശങ്ങളിലൂടെ ഏകദേശം നാൽപ്പത്തഞ്ച് വർഷത്തിലധികം കോൺഗ്രസ് അനുഭാവിയായതിന്, കോൺഗ്രസിനും ഇവിടെ സുധാകരനും വോട്ട് ചെയ്തതിന് എനിക്ക് കിട്ടിയ പ്രതിഫലമാണോ ഞങ്ങളുടെ മകൻ ധീരജ് രാജേന്ദ്രൻ്റെ കൊലപാതകമെന്ന് ഈ കോൺഗ്രസ്സുകാർ, കോൺഗ്രസിൻ്റെ നേതാ നേതൃത്വങ്ങൾ പറയണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. മാത്രമല്ല, ഇവരുടെ കയ്യിൽ ധീരജിനെ കുത്തിയ കത്തിയുണ്ട് എന്ന് പറയുന്നുവെങ്കിൽ ആ കത്തി കൊണ്ട് ഞങ്ങളെ കൂടി, ഇവിടെ ജീവച്ഛവമായി ജീവിക്കുന്ന മൂന്ന് ജീവനുകളെ കൂടി ഇവൻ ഇവർ കുത്തി കൊലപ്പെടുത്തണമെന്നാണ് ഈ കോൺഗ്രസ് നേതൃത്വം, കോൺഗ്രസിനോടും കോൺഗ്രസിൻ്റെ നേതൃത്വത്തോടും എനിക്ക് വേദനയോടെ സങ്കടത്തോടെ പറയുവാനുള്ളത്.